Good morning Joshi sir, പറഞ്ഞോ.
എൻ്റെ പേര് ആ എൻ്റെ പേര് ജോഷി എന്നാണ്. ഞാൻ എറണാകുളം ഇടപ്പള്ളി സ്വദേശിയാണ്. എനിക്ക് ഇവിടെ മറ്റുള്ളവർ പറഞ്ഞ പോലെ തന്നെ എനിക്ക് വളരെ അത്ഭുതകരമായ റിസൾട്ട് കിട്ടിയ ഒരു വ്യക്തിയാണ്. കാരണം മൂന്ന് വർഷം മുമ്പ് എന്നെ ഒരു ലോറി ഇടിച്ചിട്ട് എൻ്റെ നാല് വാരിയെല്ലും പൊട്ടി ലങ്സും ചതഞ്ഞു. ഒരു വർഷത്തോളം ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായ ഒരു വ്യക്തിയാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഉം ഒരു വർഷം കഴിഞ്ഞ് ഞാൻ നിലവിൽ ഇൻഷുറൻസ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ജോലിക്ക് വേണ്ടി വണ്ടി ഓടിക്കാനൊന്നും പറ്റുന്നില്ല. ബസ്സിൽ മെട്രോയിലൊക്കെ കയറി യാത്ര ചെയ്ത് കഴിഞ്ഞാൽ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഭയങ്കര നടുവേദന, പുറം വേദന, പൊട്ടിയ ഭാഗത്ത് നിന്ന് വേദന, അസഹ്യമായ വേദന. ഓരോ ദിവസം മുന്നോട്ട് പോകുമ്പോൾ ഒന്നില്ലെങ്കിൽ പെയിൻ കില്ലർ കഴിക്കും, അല്ലെങ്കിൽ ആയുർവേദത്തിന്റെ വേദനകള് ഓയിലുകളൊക്കെ പുരട്ടിയാണ് ഞാൻ മുന്നോട്ട് പോയിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ വേദന ഒരു വിധത്തിലും സഹിക്കാൻ പറ്റാതെ ഞാൻ എന്നെ ട്രീറ്റ് ചെയ്ത ഡോക്ടറുടെ അടുത്ത് ഞാൻ വീണ്ടും ചെന്നു. എനിക്ക് വേദന ഒരു വിധത്തിലും സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് മാറ്റി തരാനുള്ള. അപ്പൊ ഡോക്ടർ പറഞ്ഞത് നിങ്ങൾക്ക് പ്രായം കൂടി, രണ്ടാമത്തെ കേസ് വാരിയെല്ലാണ് പൊട്ടിയേക്കണത്, അവിടെ വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ ഇനിയും കിടന്ന് റെസ്റ്റ് എടുത്താൽ മാത്രമേ ഇതിന് മാർഗമുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം അലോപ്പതിക്കാരെ എന്നെ കൈയൊഴിഞ്ഞു. അതിനുശേഷം ആയുർവേദ ഡോക്ടറെ പോയി കണ്ടു. ആയുർവേദ ഡോക്ടർ സെയിം ഇത് തന്നെ ആയുർവേദത്തിലും വാരിയെല്ല് പൊട്ടിയത് നേരെയാക്കി തരാൻ ഞങ്ങളുടെ അടുത്തല്ല, അലോപ്പതിക്കാർ പറഞ്ഞ കാര്യം തന്നെ ചെയ്യാനേ ഇതിനകത്ത് മാർഗമുള്ളൂ. അങ്ങനെ ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്താണ് ദൈവദൂതന്മാരെ പോലെ എനിക്കൊരു പരിചയമില്ലാത്ത രണ്ട് വ്യക്തികൾ. അപ്പൊ ഞാൻ എന്റെ ഇൻഷുറൻസ് എടുത്തേക്കുന്ന ഒരു വ്യക്തിയാണ് അവരെ പറഞ്ഞ എൻ്റെ അടുത്തേക്ക് വിടുന്നത്, എന്റെ അവസ്ഥ അറിയാവുന്നത് കൊണ്ട് തന്നെ. അവരെന്നെ വന്ന് കണ്ടു. വീട്ടിലല്ല വന്നത്, ഇടപ്പള്ളി പള്ളിയുടെ മുമ്പിൽ അവര് കാറായിട്ട് വന്നു, കാര്യങ്ങളൊക്കെ എന്നെ ധരിപ്പിച്ചു. അവനെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും അത്യാവശ്യമായ വേദന മാറി കിട്ടുക, എനിക്ക് ജോലിക്ക് പോകാനുള്ള അവസരം അവസ്ഥയിലേക്ക് തിരിച്ചു വരിക എന്നുള്ളതായിരുന്നു. ഈ സാധനം വാങ്ങിച്ചു. അവർ പറഞ്ഞു, അവരുടെ അമ്മമാരുടെ എക്സ്പീരിയൻസ് എന്നോട് പറഞ്ഞത്. ഉടനടി ഞാൻ സാധനം മേടിച്ചു. എനിക്ക് ഈ അലോപ്പതിയും ആയുർവേദവും ആ ഉപേക്ഷിച്ച സ്ഥാനത്ത് ഒരു ഒന്നര മാസം കൊണ്ട് എന്റെ വേദനകൾ മൊത്തത്തിൽ മാറി എന്നുള്ളതാണ്. വേദനകൾ മൊത്തത്തിൽ മാറി എന്നല്ല, മാറിയെന്ന് മാത്രമല്ല, എനിക്ക് ഇന്ന് സുഖമായിട്ട് ജോലി എടുക്കുന്ന അവസ്ഥയിലേക്ക് ഞാൻ തിരിച്ചു വന്നു. അപ്പൊ ഈ സ്വാഭാവികമായിട്ട് ഞാൻ ഇൻഷുറൻസ് മേഖലയിൽ മെഡിക്ലെയിം പോളിസിയൊക്കെ നന്നായിട്ട് മാർക്കറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ എന്റെ ചിന്ത പോയത് മെഡിക്ലെയിം പോളിസി നമ്മൾ കൊടുക്കുന്നത് ഒരു അസുഖം വന്നിട്ട് ക്ലെയിം ചെയ്തെടുക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഈ പ്രൊഡക്റ്റ് ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളൊരു ചിന്ത എനിക്ക് വന്നു. അതിനെ സംബന്ധിച്ച് കൂടുതൽ പഠിച്ചു കഴിഞ്ഞപ്പോ ഈ ഉൽപ്പന്നം മാർക്കറ്റിലേക്ക് ഞാൻ കൂടുതൽ ആൾക്കാരോട് ഇപ്പൊ ഇൻഷുറൻസ് പറയുന്നതിനേക്കാൾ കൂടുതൽ ഞാനിതാ പറയും. ഇനി ഈ വേദന മാറിയെന്ന് മാത്രമല്ല, എനിക്ക് ജോലിക്ക് പോയി ഇന്ന് ജോലിക്ക് ഞാൻ വണ്ടി ഓടിച്ച് ചാലക്കുടിയോ മൂവാറ്റുപുഴയോ എവിടെ പോയി തിരിച്ചു വന്നാലും എനിക്ക് വേദനയിലും ഒന്നുമില്ല. ഇതിൽ കൂടെ കൂടാതെ എനിക്ക് കിട്ടിയ അമേസിങ് റിസൾട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് ഇത്രയും അധികം റിസൾട്ട് കിട്ടും. എനിക്ക് Piles ഇന്റെ അസുഖം ഉണ്ടായിരുന്നു. നമ്മുടെ വെള്ളം, ഈ ജീവജലം, മാഗ്നറ്റൈസ് വാട്ടർ അത്ഭുത വാട്ടറാണ്. എനിക്ക് Piles ഇന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ മലദ്വാരത്തിലേക്ക് താഴത്തേക്ക് ഇറങ്ങി വരുന്ന അവസ്ഥയുണ്ടായിരുന്നു, ബ്ലഡ് പോകുന്ന അവസ്ഥയുണ്ടായിരുന്നു. നമ്മുടെ ഈ വെള്ളം കുടിച്ച് എന്റെ Piles ഏത് വഴി പോയെന്ന് എനിക്കറിയില്ല, അതെനിക്ക് മാറിക്കിട്ടി. കൂടാതെ എന്റെ കൈ, വലത്തെ കൈ, ഈ അപകടം പറ്റുന്നതിന് മുമ്പ് എന്റെ കൈ മരവിക്കും. ഒരു എന്റെ വീട് എടപ്പള്ളിയാണ്, ഞാൻ എന്റെ ഇൻഷുറൻസ് ഓഫീസ് തൃപ്പൂണിത്തുറയാണ്. ഞാൻ തൃപ്പൂണിത്തുറയ്ക്ക് പോകുമ്പോൾ വൈറ്റില ജംഗ്ഷനിൽ എന്റെ കൈ മരവിച്ച് എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല. വലത്തെ കൈ മരവിപ്പ് കൂടി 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 അവസാനം ഞാൻ റിനേ മെഡിസിറ്റിനെ കാണിച്ചു കഴിഞ്ഞപ്പോൾ അവർ പരിശോധിച്ചിട്ട് പറഞ്ഞു തന്റെ ബ്ലഡ് സർക്കുലേഷൻ ഇല്ല, ബ്ലഡ് കോട്ടിംഗ് ആണ്, അതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യാതെ ഇത് മാറില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഓപ്പറേഷൻ ചെയ്താലും ഇത് മാറുക എന്നുള്ളൊരു സംശയമുണ്ട്, ഞാൻ കണ്ണടച്ച് നടക്കണേ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഈ റിസ്റ്റ് പാഡ് സ്ഥിരമായിട്ട് ഉപയോഗിച്ചു തുടങ്ങിയപ്പോൾ ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോ എന്റെ മരവിപ്പ് ഓട്ടോമാറ്റിക്കായിട്ട് അത് മാറി. ഒരു ഓപ്പറേഷൻ ഇല്ലാതെ എന്റെ കൈ മരവിപ്പ് മാറ്റിയെടുക്കാൻ സാധിച്ചു. ഞാൻ മൈഗ്രെയിൻ്റെ ആളായിരുന്നു, വർഷങ്ങളായിട്ട് അനുഭവിക്കുന്ന ഒരു അസുഖമായിരുന്നു മൈഗ്രെയിൻ. എല്ലാ ആഴ്ചയിലും മൈഗ്രെയിൻ അസുഖം വരും. ഞാൻ കാണിക്കാത്ത ഡോക്ടർമാരൊന്നുമില്ല. അവസാനം മെഡിക്കൽ ട്രസ്റ്റിലെ ഡോക്ടർ എന്നോട് പറഞ്ഞത്, താൻ ഇനി ആരെയും കാണാൻ പോകുന്നുണ്ട, ഇത് രണ്ട് ഓപ്ഷനിൽ ഇത് മാറുള്ളൂ, ഒന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതകാലം മുഴുക്കനുണ്ടാവും, അല്ലെങ്കിൽ ഒരു പ്രായം വരാൻ മാറും. അങ്ങനെയാണ് അത്. ഇനി ഒരു ഡോക്ടറെയും കണ്ടിട്ട് കാര്യമില്ല. അങ്ങനെ അസഹ്യമായ വേദന വരുമ്പോൾ എന്തെങ്കിലും പെയിൻ കില്ലർ കഴിക്കുക, അതേ ഇതിന് പരിഹാരമുള്ളൂ. ദൈവം തമ്പുരാൻ ഈ പ്രൊഡക്റ്റ് എനിക്ക് വേദനയ്ക്ക് വേണ്ടി തന്നെങ്കിലും സ്വാഭാവികമായിട്ട് എൻ്റെ തലവേദന കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് ഞാൻ ഈ സാധനം ഉപയോഗിക്കുന്നു. രണ്ട് വർഷമായിട്ട് എനിക്ക് തലവേദന എന്ന മൈഗ്രെയിൻ എന്ന് പറയുന്ന സാധനം വരാറില്ല. അതുകൂടാതെ വണ്ടി ഇടിച്ചതിന് ശേഷം ഇയർ ബാലൻസ് പ്രോബ്ലം, തല കറങ്ങുന്ന ഒരു പ്രോബ്ലം വന്നു തുടങ്ങി. ഈ ഉൽപ്പന്നം ഉപയോഗിക്കാൻ ഇന്നേ വരെ എനിക്ക് ഈ ഒരു അസുഖം വന്നിട്ടില്ല. അതുപോലെ മൂത്രത്തിൽ പഴുപ്പ്, മൂത്രത്തിൽ പഴുപ്പ് വന്നിട്ട് മൂത്രത്തിൽ യൂറിൻ പാസ് ചെയ്യുന്നത് ബ്ലഡ് പോകുന്ന അവസ്ഥ വന്നു. ആസ്ട്രെ കൊണ്ട് കാണിച്ചു കഴിഞ്ഞപ്പോ അപ്പൊ അന്ന് ഞാൻ ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നതിന് മുമ്പാണ് ഈ സംഭവം വരുന്നത്. വെള്ളം കൂടി എന്റെ കുറവായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം വെള്ളത്തിന്റെ പ്രാധാന്യം ഞാൻ മനസ്സിലാക്കുന്നതും വെള്ളം ആവശ്യത്തിന് കുടിക്കണം. അന്ന് പതിനയ്യായിരം രൂപയാണ് ആസ്റ്റർ മെഡിസിറ്റിക്കാർ ടെസ്റ്റിന് മാത്രം മേടിച്ചെടുത്തത്. ഇന്ന് അന്ന് ആ വെള്ളം അന്ന് ഡോക്ടർ പറഞ്ഞിട്ടാവും, നിങ്ങൾ വെള്ളം കുടിക്കാത്തട്ടാണ് ഈ അസുഖം വന്നപ്പെട്ടത്, വെള്ളം കുടിക്കണം. ഒരു ഇരുപത് കിലോന് ഒരു ലിറ്റർ വെള്ളം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറുപത് കിലോ തൂക്കം ഉണ്ടെങ്കിൽ മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കണം. നിങ്ങൾ വെള്ളം കുടിക്കാതെ തന്നെ പകുതി അസുഖങ്ങൾ നമ്മുടെ മാറും, നല്ല ഉറക്കം കിട്ടിയാലും മാറും എന്ന് അതാ ഡോക്ടർ പറഞ്ഞു. ആ അതിന് ശേഷം നമ്മുടെ ഈ ഉൽപ്പന്നം ഉപയോഗിക്കുന്നതിന്റെ വെള്ളം കുടിക്കാൻ തുടങ്ങിയതിന് ശേഷം ഇന്ന് അറിയാം. അപ്പൊ എന്നെ സംബന്ധിച്ച് ഈ പതിനായിരം രൂപ കൊടുത്ത് ഞാൻ മേടിച്ച ഈ ഉൽപ്പന്നത്തിലൂടെ എൻ്റെ വേദനകൾ മൊത്തത്തിൽ മൈഗ്രെയിൻ മാറി, ഇയർ ബാലൻസിന്റെ പ്രോബ്ലം മാറി, Piles മാറി കിട്ടി, കൈ ഓപ്പറേഷൻ ചെയ്തു, എത്ര രൂപ എനിക്ക് ഇതിലൂടെ ലാഭം കിട്ടി. ഇത്രയോ അനുഭവങ്ങൾ കിട്ടി കഴിഞ്ഞപ്പോ ഈ പ്രൊഡക്റ്റ് ജനങ്ങളിലേക്ക് എത്തിക്കണം, ജനങ്ങളെല്ലാവരും ഉപയോഗിക്കണം, മേടിക്കുക, ഓരോരുത്തരും വാങ്ങിക്കുക വാങ്ങിക്കാതിരിക്കുക അവരവരുടെ ഇഷ്ടം. പക്ഷെ നമ്മളുടെ പറയുന്ന സമൂഹത്തിനോട് പറയേണ്ട ഒരു കടമ ഉള്ളത് കൊണ്ട് തന്നെ ഇന്ന് ഞാൻ എല്ലാവരോടും പറയുന്നു. ഇന്നൊരു ടീം, ചെറിയ തോതിലുള്ള ടീമിനെ നയിച്ചുകൊണ്ട് പോകുന്നു. എല്ലാവർക്കും ഇത് വാങ്ങിച്ചുപയോഗിക്കാം, ആരും സംശയിക്കേണ്ട ആവശ്യമില്ല. ഇത് ദൈവത്തിന്റെ കയ്യപ്പള. ഇനി ഞാൻ കൊടുത്തേക്കുന്ന ആൾക്കാർക്ക് അത്ഭുതകരമായ റിസൾട്ട് കിട്ടും. ആ റിസൾട്ട് ഒക്കെ പറഞ്ഞ് ഇവിടെ സമയം കുറെ വേണ്ടി വരും. അത്രക്കും റിസൾട്ട് കിട്ടും, അമേസിംഗ് റിസൾട്ട് കിട്ടും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഈ ഉൽപ്പന്നം ജനങ്ങളിലേക്ക് എത്തിക്കുക, ജനങ്ങൾ സമൂഹത്തിനെ രോഗാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കുക, അത് നമ്മുടെ ദൗത്യമായി ഏറ്റെടുക്കുക, എല്ലാവരും അതിനുവേണ്ടി പരിശ്രമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഈ Bharat.
Thank you Joshi, thank you Joshi sir, thank you so much.
Thank you madam.
അതാണ് അതാണ് എന്തെല്ലാം മൾട്ടിപ്പിൾ അസുഖം, ഏത് അസുഖം എടുത്തു പറയണമെന്ന് എനിക്ക് തന്നെ അറിയില്ല. അത്രയും അസുഖങ്ങൾ മാറി, ഇനി എന്ത് വേണം? അതാ സാറ് പറയുന്നത് പോലെ ഹോസ്പിറ്റലിലെ ചെലവുകൾ, ബാക്കി ഇപ്പൊ ഇൻഷുറൻസിന്റെ കാര്യം സാറ് പറഞ്ഞു. അപ്പൊ ഇൻഷുറൻസ് എന്ന് പറയുന്നത് നമുക്കിതിവിടെ ഇത് ഇതൊരു ഹെൽത്ത് ഇൻഷുറൻസ് ആണ്. നമ്മുടെ ഈ പ്രൊഡക്റ്റ് തന്നെ നമ്മളിപ്പോ health insurance time to time time to നമ്മൾ പൈസ ഇൻവെസ്റ്റ് ചെയ്യണം അല്ലേ? ഇവിടെ നമ്മൾ വൺ ടൈം ഇൻഷുറൻസിന് വേണ്ടിയിട്ട് കാശ് കൊടുക്കുന്ന പോലെയാണ് നമ്മുടെ ആരോഗ്യം നമ്മുടെ ഇൻഷുർ ചെയ്യുന്നത് അല്ലേ?
അതെ.
അതാണ് ഏറ്റവും ഗ്രേറ്റ്. അപ്പം നോക്കൂ സാറിന്റെ എന്തൊക്കെ അസുഖങ്ങളാണ് മാറി. എനിക്ക് ഏത് അസുഖം എടുത്ത് പറയണമെന്ന് പറയാൻ പറ്റുന്നില്ല, അത്രക്കും നല്ല റിസൾട്ട്. ഇവിടെ താഴെ ഒരാൾ മെസ്സേജ് ചെയ്തിരുന്നു ഈ റിസൾട്ടിന്റെ വീഡിയോ വേണമെന്ന്. അതാണ് ഇത്രയും അസുഖങ്ങൾ മാറുന്ന ഇത്രയും ദൈവത്തിന് തുല്യമായിട്ടുള്ള പ്രോഡക്റ്റ്, ദൈവം കൊടുത്ത ഈ ഒരു പ്രോഡക്റ്റ് ഇത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവണ്ടേ അല്ലേ? അപ്പം നമ്മൾ ഇങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഷെയറിങ്ങിലൂടെ നമുക്ക് ആളുകളുടെ കണ്ണ് തുറപ്പിക്കാൻ പറ്റും. Thank you so much sir. ഇതുപോലെ നല്ല കിടിലൻ അനുഭവങ്ങളുള്ള എല്ലാവരും നമ്മൾ ഈ പറയുന്നതിലൂടെ നമ്മൾ ഒരു മാം കുറച്ച് മുൻപേ പറഞ്ഞില്ലേ, ഞാൻ പിന്നെ അജിത മാം, ഞാൻ ആക്ച്വലി ഈ പ്രോഡക്റ്റ് കുറച്ച് എക്സ്പീരിയൻസ് ഷെയറിംഗ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് വാങ്ങാൻ തോന്നി, പരീക്ഷ നോക്കാൻ തോന്നിയത്. അങ്ങനെ എത്രയോ പേര് നമ്മളുടെ ഈ ഒരു പിന്നെ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ പ്രചോദനമാവട്ടെ, അവർക്ക് വാങ്ങാൻ തോന്നട്ടെ. നമുക്കിത് വാങ്ങാൻ തോന്നണമെങ്കിൽ അതിൽ നമ്മുടെ ഉള്ളിലൊരു ദൈവത്തിന്റെ പിന്നെ കാരുണ്യം വരുന്നത് കൊണ്ടാണ് നമുക്ക് അത് വാങ്ങാൻ തോന്നുന്നത്. അത് നമ്മൾ ഓരോരുത്തർക്കും അനുഭവിച്ച കാര്യമാണ്. ഞാൻ എന്നും പറയും ഈ ഒരു പ്രോഡക്റ്റ് കുറച്ച് മുൻപേ എന്തുകൊണ്ട് ഞാൻ കണ്ടില്ല എന്ന്. അപ്പൊ അതാണ് നമുക്കൊക്കെ ദൈവത്തിന്റെ ഒരു സ്പർശമുണ്ട്, ദൈവത്തിന്റെ ഒരു വെളിച്ചമുണ്ട്. അതുകൊണ്ടാണ് നമുക്കൊക്കെ ഈ പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിക്കാൻ തോന്നുന്നത്. അപ്പൊ അതുപോലെ സ്പാർക്ലിംഗ് ആയിട്ടുള്ള ഇത്രയും നല്ല എന്താ പറയാ ശരിക്കുള്ള മനസ്സ് തുറന്ന് എല്ലാവരും ഓരോ റിസൾട്ട് വന്ന് പറയുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് ഇത് ഉപകാരം ചെയ്യും. Thank you. അപ്പൊ ആരെങ്കിലും അടുത്ത ആരാന്ന് വെച്ചാൽ കയറി വരിക.
Hello, good morning.